ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, 300 നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ 10K subscribers കൂടി ലോഡിംഗ് ആണ്. സോ ഫാസ്റ്റ് 2 സെക്കൻഡ് സമയം മാത്രം മതി. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, കുറച്ച് നാളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഏതെങ്കിലും ഒരു മാച്ചിൽ തോറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കുറ്റമെല്ലാം പോകുന്നത് പ്ലേയേഴ്സിനോ കോച്ചിനോ മറ്റാർക്കും അല്ല, റഫറിമാർക്കാണ്. അതായത് ആരാധകരെല്ലാം പറയുന്നത് റഫറി ആ എടുത്ത തീരുമാനം ശരിയായില്ല, ഈ എടുത്ത തീരുമാനം ശരിയായില്ല, അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാൻസ് തന്നെയാണ് ഇതെല്ലാം വളം വെച്ച് കിടക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു മാച്ച് തോറ്റ് കഴിഞ്ഞാൽ റഫറിയുടെ ആ ഒരു മോശം ഇതുകൊണ്ടാണ് തോറ്റിയെന്ന് പറയാം, അല്ലാതെ അവന്മാർ നല്ല രീതിയിൽ കളിക്കാഞ്ഞിട്ടല്ല എന്ന് മറ്റേ ആളുകളും പറയത്തില്ല. വളരെ കുറച്ച് പേര് മാത്രമേ അങ്ങനെ പറയുകയുള്ളൂ. സോ റഫറിയുടെ മോശം തീരുമാനങ്ങളൊക്കെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ അല്ല, യൂറോപ്പിലാണ് വാറുണ്ടായിട്ട് പോലും, അതായത് VAR ഉണ്ടായിട്ട് പോലും പല യൂറോപ്യൻ മാച്ചുകളിലും റഫറിമാർ മോശം തീരുമാനം എടുക്കുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിൽ റഫറിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ അവർക്കെതിരായിട്ട് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതായത് BFCക്കെതിരായിട്ട് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ ഫ്രെഡി ആണെങ്കിലും നമോച്ച ആണെങ്കിലും ഒന്ന് രണ്ട് എന്താ പറയുക ഹാർഡ് ടാക്കിൾ പല താരങ്ങളെയും ചെയ്തിട്ടുണ്ട് ഇന്നലത്തെ ആ ഒരു മാച്ചിൽ. പക്ഷേ അത് റഫറി എന്താ പറയുക വിസിലടിക്കുകയോ അല്ലെങ്കിൽ ഒരു കാർഡ് കാണിക്കുകയോ മറ്റൊന്നും, അതായത് വാണിംഗ് പോലും കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ റഫറിമാർക്കൊക്കെ ചെറിയ പേടിയാണെന്ന് തോന്നുന്നു, ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ എന്തെങ്കിലും മോശം ഡിസിഷൻ എടുത്ത് കഴിഞ്ഞാൽ എയറിലാകുമോ എന്നുള്ള ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് റഫറിമാരാണെങ്കിൽ ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ചിൽ അവർ അപ്രോച്ച് കുറച്ച് മാറിയിട്ടുണ്ട്. അതായത് നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നൊരു അപ്രോച്ച് കുറച്ച് മാച്ചായിട്ട്, അതായത് കഴിഞ്ഞ മാച്ചിൻ്റെ, അത് കഴിഞ്ഞ വർഷം തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു പേടി ഉണ്ടായിരിക്കും നല്ലതാണ്. പക്ഷേ അത് മറ്റ് ടീമുകൾക്കത് മോശമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു സംശയം തന്നെയാണ്. എന്തായാലും ഇന്നലത്തെ മാച്ചിൽ ബംഗളൂരു FCക്ക് കുറേ അധികം ഫൗളുകൾ കിട്ടുമായിരുന്നു. അത് ഫ്രെഡിയൊക്കെ നല്ല രീതിയിൽ ഫൗൾ ചെയ്തിട്ടുണ്ട്. നവോച്ചയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഐബാൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അനാവശ്യമായിട്ടുള്ള പുഷുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സോ എന്തായാലും ഇന്നലത്തെ മാച്ച് തോറ്റ് ഞാൻ ഞെട്ടിപ്പോയി. ഇനി ആരെങ്കിലും റഫറിയെ കുറ്റം പറയുമെന്ന്. കാരണം നമുക്കറിയാം തോറ്റ് കഴിഞ്ഞാൽ ഉടനെ റഫറിയാണ് കുറ്റം പറയുന്നത്. എന്തായാലും ഇന്നലെ റഫറിമാരുടെ ഭാഗത്തു നിന്ന് ഒരു കുറ്റവും ഉണ്ടായിട്ടില്ല. കുറ്റം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ കോച്ചിൻ്റെയും നമ്മുടെ പ്ലേയേഴ്സിൻ്റെയും ആ ഒരു മാനേജ്മെൻറ്റിൻ്റെയൊക്കെ ഭാഗത്താണ്. കറക്റ്റ് പൊസിഷനിൽ പ്ലേയേഴ്സ് ഇല്ല. പിന്നെ അത്യാവശ്യം അതായത് നമ്മുടെ സ്ട്രോങ് ടീം തന്നെയാണ്, പക്ഷേ പൊസിഷനിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ട്. പക്ഷേ അതൊരു നല്ല കോച്ച് വിചാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതൊക്കെ സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അവിടെ കോച്ചിൻ്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളുണ്ട്. അതായത് 65 പാസസ് മാത്രമേ ചെയ്തുള്ളൂ. അതൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് റഫറിമാരെ കുറിച്ച്? അതായത് ഇന്നലത്തെ മാച്ച് റഫറിയുടെ എന്തെങ്കിലും തെറ്റുകളുണ്ടോ? നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.